ഉണ്ട്. ഒന്ന്, പാപങ്ങളെക്കുറിച്ചുള്ള പശ്ചാത്താപം. രണ്ട്, എന്റെ ഈശോയെ, എന്റെ ആത്മാവിനെ അങ്ങേക്ക് ഞാൻ കൈയേൽപ്പിക്കുന്നു എന്ന് കൂടെ കൂടെ ഉരുവിടുക. നീതിവിധിയെ ആരും ഭയപ്പെടേണ്ടതില്ല. സൗമ്യതയാർന്ന ഒരു കുഞ്ഞാടിനെ പോലെ ഈശോ അവർണ്ണനീയ സ്നേഹത്തോടെ ആത്മാക്കളെ വലയം ചെയ്യുന്നു. അവിടുന്ന് ആരെയും ശുദ്ധീകരണ സ്ഥലത്തേക്ക് പറഞ്ഞു വിടുന്നില്ല. ആത്മാവ് സ്വയം പോകുന്നതാണ് അതിനെ തന്നെ ശുദ്ധീകരിക്കാൻ. എന്നിട്ട് വേണം നിത്യമായി അത് സ്നേഹബന്ധത്തിലായ ദിവ്യസ്നേഹത്തെ വീണ്ടും കണ്ടുമുട്ടാൻ. അഹങ്കാരമുള്ള ആത്മാവ് ഈ സ്നേഹത്തെ വെറുപ്പോടെ തള്ളുകയും അതിൽ നിന്ന് അകന്നു പോവുകയും ചെയ്യുമ്പോൾ അതുതന്നെയാണ് നരകം. ഒരിക്കൽ ഞാൻ ഈശോയുടെ തോളിൽ ശിരസ്സു ചാരിക്കൊണ്ട് കരഞ്ഞു ചോദിച്ചു, എന്തിനാണ് അങ്ങ് നരകമുണ്ടാക്കിയത്?